കാഞ്ഞങ്ങാട് സബ് ആർ ടി ഓഫീസിനു മുന്നിൽ ടാക്സി ഡ്രൈവർമാരുടെ പ്രതിഷേധം. ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന കള്ള ടാക്സികൾക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നതടക്കമുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രതിഷേധം.
ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ കാസർഗോഡ് ജില്ല അറുപത് സോൺ ജില്ലയിൽ വർദ്ധിച്ചുവരുന്ന കള്ള ടാക്സികൾക്കെതിരെ നടപടി സ്വീകരിക്കുക, ജി പി എസ് റീചാർജ് തുക കുറയ്ക്കുക, ടാക്സി വാഹനങ്ങൾക്ക് വർഷം തോറും സി എഫ് പുതുക്കാനുള്ള ദിവസങ്ങൾ വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കാഞ്ഞങ്ങാട് ആർ ടി ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തിയത്. ജില്ലാ പ്രസിഡന്റ് ഉമേഷ് ഉദ്ഘാടനം ചെയ്തു.
കള്ള ടാക്സികളും റെന്റേ കാറുകളും ഇന്നും ധാരാളം ഓടിക്കൊണ്ടിരിക്കുകയാണ്. അധികാര വർഗത്തിന് മുമ്പിൽ ഈ മേഖലയിലുള്ള കള്ള ടാക്സിക്കാരെയും റെന്റേ കാറുകളെയും ശ്രദ്ധയിൽപ്പെടുത്തി പലതവണ പരാതികൾ പലതവണ അറിയിച്ചിട്ടുണ്ടെങ്കിലും വലിയ കാര്യമായിട്ടുള്ള നടപടികളൊന്നും എടുക്കാതെ ടാക്സി മേഖലയ്ക്ക് പ്രഹ- പ്രഹരം ഏൽപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. കൂടാതെ ടാക്സി മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ജി പി എസ് സംവിധാനം, അതൊരു നോക്കുകുത്തിയായി എല്ലാ വണ്ടികളിലും, എന്തിനേറെ പറയുന്നു, ഓട്ടോറിക്ഷ, മോട്ടോർ ക്യാബ്, അതായത് ഐറിസ് പോലുള്ള വാഹനങ്ങളെ പോലും ഒരു കാരണവുമില്ലാണ്ട് ഈ ജി പി എസ് പിടിപ്പിക്കേണ്ട ഒരവസ്ഥയാണ്.
ശശി പാണത്തൂർ അധ്യക്ഷത വഹിച്ചു. സോൺ സെക്രട്ടറി അസ്ലം കാഞ്ഞങ്ങാട്, ജില്ലാ സെക്രട്ടറി വിനീഷ് തൃക്കരിപ്പൂർ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ടോമി ഭീമനടി, ബഷീർ വെള്ളരിക്കുണ്ട് തുടങ്ങിയവർ സംസാരിച്ചു. സമരത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kanhangad.